Karpooramaranam ചെറുകഥ, ടി ശ്രീവത്സൻ. ദീപാരാധന സമയത്ത് അമ്പലത്തിൽ നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി കേട്ടപ്പോൾ എല്ലാവരും വിചാരിച്ചത് അനസൂയാമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി എന്നാണ്. പറ്റിയത് അവരുടെ നിഴലായി എപ്പോഴും കൂടെയുണ്ടാവാറുള്ള ദേവിക്കാണ്. സോപാനത്തിനരികിൽ ശംഖനാദം രണ്ടാം വട്ടം ഉയർന്ന് പാതി വളവിൽ പൊലിഞ്ഞു വീണു. പുറത്ത് മുറുകിക്കൊട്ടുന്ന ചെണ്ടമേളം ഒരപശബ്ദത്തോടെ ചിന്നിച്ചിതറി. തൊഴാനെത്തിയവരുടെ തൊണ്ടയിൽ ഒരേങ്ങൽ മേലോട്ട് കയറി അടഞ്ഞു. ഒരു ഷേക്സ്പിയർ നാടകത്തിലെ അന്ത്യരംഗം പോലെ വിളക്കുകൾ ഓരോന്നായി അണച്ചണച്ച് ശ്രീകോവിൽ ഇരുട്ടിലാണ്ടു. വലിയ ശബ്ദത്തിൽ വലിച്ചടച്ച വാതിലുകളിൽ നിന്നും ഇപ്പോൾ ഈ സന്ദർഭത്തിന് വേണ്ടിയാണെന്ന മട്ടിൽ എല്ലാ മണികളും മരണകോലാഹലം മുഴക്കി. ആളുകളെ മുഴുവൻ പുറത്താക്കി ഗോപുരവാതിൽ മുക്കാലും ചാരി. നിലത്ത് കിടക്കുന്ന ഒരു പൂമാലയെടുക്കുന്ന അത്രയും ലാഘവത്തിൽ ആരോ ദേവിയെ വാരിയെടുത്ത് അവരുടെ വീട്ടിലേക്ക് നടന്നു. ഊതിക്കെടുത്തിയ ദീപനാളങ്ങളിൽ നിന്ന് ഇപ്പോഴും ഉയരുന്ന കരിമണവും പുകയും ശ്വസിച്ച് ദീപസ്തംഭത്തിലെ എണ്ണ വഴുക്കുള്ള ഒരു തട്ടിൽ കൈതാങ്ങി അനസൂയാമ്മ നിന്ന നിപ്പിൽ വിറങ്ങലിച്ചു. അവരെ മാത്രം പുറത്തെത്തിക്കാൻ ആർക്കും മനസ്സാന്നിധ്യം പോരായിരുന്നു. കാരണം അവരുടെ ആത്മാവിനെയാണ് ഇപ്പോൾ ആരോ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്. വിവരമറിഞ്ഞ് അമ്പലത്തിലേക്ക് ഓടിയെത്തിയ മകൾ ദീപസ്തംഭത്തിനരികിൽ അനസൂയാമ്മ സ്തംഭിച്ച് നിൽക്കുന്നത് കണ്ട് പേടിച്ചുപോയി. അമ്മ കരയുന്നില്ല. തന്നെ കണ്ടയുടനെ കെട്ടിപ്പിടിക്കുമെന്നും പൊട്ടിക്കരയുമെന്നും ആണ് കരുതിയത്. എന്നാൽ എന്തോ മനസ്സിലുറച്ച മട്ടിൽ അമ്മ പല്ലിറുമ്മുന്നു. അമ്മയെ വരൂ, വീട്ടിലേക്ക് പോകാം. മതയാനയുടെ അടുത്തേക്ക് കരുതിയും സൂക്ഷിച്ചും ചെല്ലുന്ന പാപ്പാനെപ്പോലെ സുഭദ്ര പറഞ്ഞു. പിടിക്കാൻ ചെന്ന കൈ തട്ടിമാറ്റിക്കൊണ്ട് അമ്മ വീട്ടിലേക്ക് നടന്നു. ദൃഢനിശ്ചയത്തിൻ്റെ 86-ാം വാർഷികമാണ് നിവർന്ന് കൈവീശിയുള്ള ആ നടപ്പ്. തേയ്മാനം കാരണം കാലിലെ രണ്ടു മുട്ടിലും ചിരട്ട മാറ്റിവെച്ചതാണ്. രണ്ടു കണ്ണിനും തിമിര ശസ്ത്രക്രിയ, സെറ്റു പല്ലുകൾ, 2 തവണ ഹൃദയാഘാതം, ആദ്യം ആൻജിയോപ്ലാസ്റ്റിയും പിന്നീട് ബൈപ്പാസും. ഹൃദയത്തെ ഇനിയും പിണക്കാതെ കൂടെ കൊണ്ട് നടക്കുന്നതാണ് ബുദ്ധി എന്ന് ഡോക്ടർ തമാശയിൽ മുക്കി ആ സത്യം പറഞ്ഞതാണ്.
പ്രമേഹക്കാരിയായതുകൊണ്ട് സൂക്ഷിക്കണം. അറ്റാക്ക് വന്നാൽ അറിയുക പോലുമില്ല. അനസൂയാമ്മയായതുകൊണ്ട് അതിനേക്കാൾ സൂക്ഷിക്കണം. തൻ്റെ ഇടത്തിന് കയ്യും കാലും മുളച്ചതാണ്. വീട്ടിലേക്കുള്ള പടവുകൾ കയറുമ്പോഴേക്കും അനസൂയാമ്മ കിതച്ചു തുടങ്ങി. നെറ്റിയുടെ വശങ്ങളിലൂടെ വിയർപ്പ് ചാലിട്ടൊഴുകി. ശ്വാസമെടുക്കാനായി കൈവരിയിൽ പിടിച്ച് അല്പം നിൽക്കേണ്ടി വന്നു ആ പഴയ കുതിരയ്ക്ക്. ഡോക്ടറോട് ഉടനെ വീട്ടിലേക്ക് വരാൻ സുഭദ്ര ഫോണിലൂടെ പറയുന്നത് കേട്ട് അവർ അലറി. നിക്കൊരു ദണ്ണുമില്ല. ഡോക്ടറെ വിളിക്കാനോ ഡെഡ് ബോഡി ഫ്രീസർ കൊണ്ടുവരാനോ ആവുമ്പോൾ ഞാൻ പറഞ്ഞോളാം. നീ ആ പെട്ടിന്ന് നല്ലൊരു സെറ്റ് കൊണ്ട് എടുക്കടി. നിക്ക് അവളുടെ അടുത്ത് പോയിരിക്കണം. ആളോളൊക്കെ വരണതാ. പുതിയ വസ്ത്രം ധരിച്ച് കണ്ണാടിയിൽ നോക്കി നല്ലവണ്ണം മുഖമൊരുക്കി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അവരെ സ്ഥിരം ചികിത്സിക്കാറുള്ള ഡോക്ടറുടെ വാഹനം ഗേറ്റിന് മുന്നിലെത്തി. എന്താ അമ്മേ, സുന്ദരിയായിട്ടുണ്ടല്ലോ, എവിടേക്കാ പുറപ്പാട്? അനസൂയാമ്മയ്ക്ക് കലി കയറി. നിന്റെ അമ്മയുടെ 16 അടിയന്തിരത്തിന്. മുഖമടച്ച് അടി കിട്ടിയതുപോലെ ഡോക്ടർ പെട്ടെന്ന് തന്നെ പരിശോധന തുടങ്ങി. ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അത്യാവശ്യം വേണ്ട മരുന്നിൻ്റെ കുറിപ്പും നൽകി. അപ്പുറം മാറി സുഭദ്രയോട് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പലതവണ പറഞ്ഞ് വേഗം കാറിൽ കയറിപ്പോയി. നീരുവന്ന് വീർത്ത കാലുകൾ വലിച്ചു വെച്ച് അനസൂയമ്മ 4 വീടകലെയുള്ള തൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് നടന്നു. സുഭദ്രയും പിന്നാലെ വെപ്രാളപ്പെട്ടും തലയ്ക്ക് കൈകൊടുത്ത് പിറുപിറുത്തുകൊണ്ടും. ഭർത്താവിനെ വിവരമറിയിച്ചപ്പോൾ അമ്മയെ പുറത്തു പോകാൻ അനുവദിക്കരുതെന്ന് കണിശമായി ശാസിച്ചതാണ്. അദ്ദേഹവും പലതവണ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. എങ്ങനെ സൂക്ഷിക്കാനാണ്? ഇങ്ങനെ ഒരു അമ്മയും അവരുടെ ഒരു കൂട്ടുകാരിയും. ദേവിയുടെ വീട്ടിന് മുന്നിൽ 1-2 വാഹനങ്ങൾ മാത്രം. മുറ്റത്തോ വരാന്തയിലോ വലിയ തിരക്കൊന്നുമില്ല. വർഷങ്ങളായി ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് വീടിനും അതിൻ്റെ സ്വഭാവം കൈവന്നിരിക്കണം. മുറ്റത്ത് കാട് പിടിച്ച് വളർന്നിരിക്കുന്ന തുളസിച്ചെടികൾ, പടിക്കല്ലിൽ പഴകി പിഞ്ഞിയ ചവിട്ടി, വരാന്തയിൽ മെഴുക്കുകറ പിടിച്ച മരം കൊണ്ടുള്ള സെറ്റിയും അതിൽ അലങ്കോലമായി കിടക്കുന്ന ചതഞ്ഞ കുഷ്യനും, ചുട്ടി അടർന്നതുപോലെ പൊളിഞ്ഞ് എട്ടുകാലി വലകെട്ടിയ കഥകളിത്തല, പത്രത്തിലെ ചരമക്കോളം പോലെ കുറേ പേരുടെ ഫോട്ടോകൾ ചരിഞ്ഞു നോക്കി ജീവിച്ചിരിക്കുന്നവരെ കളിയാക്കുന്നു. ദേവിയുടെ വീട് ഇപ്പോൾ എത്ര അനുയോജ്യമായിരിക്കുന്നുവെന്ന് വരുന്നവർക്കൊക്കെ തോന്നി. മക്കളില്ലാത്തവരുടെ മരിച്ചു കിടപ്പ് ഇത്രയ്ക്ക് അനാഥമായിരിക്കുമോ? പെൺമക്കളിൽ ആരെങ്കിലും, പ്രത്യേകിച്ച് കൂട്ടത്തിൽ നിർഭാഗ്യവതികൾ, ഇറക്കിക്കിടത്തിയ ശരീരത്തിനരികിൽ ജീവനുള്ളപ്പോഴുള്ളതിനേക്കാൾ സ്വാതന്ത്ര്യത്തോടെ തൊട്ടും തലോടിയും കൂട്ടിരിക്കാറുണ്ട്.
തൻ്റെ വിധി മനസ്സിലാക്കാനാവുമായിരുന്ന ലോകത്തിലെ ഒരേ ഒരു കണ്ണി നഷ്ടപ്പെട്ട വ്യഥയിൽ ആ മുഖത്തേക്ക് അശരണമായി ഉറ്റുനോക്കിക്കൊണ്ട്. ഇതിപ്പോൾ ആരും അടുത്തിരിക്കാൻ തയ്യാറാവുന്നില്ല. തളത്തിൽ തെക്കോട്ട് തലചായ്ച്ച് ദേവി ഒറ്റയ്ക്കായി. ഉമ്മറപ്പടിയിൽ കാൽ തടഞ്ഞ് വീഴാനാഞ്ഞ അനസൂയാമ്മയെ ആരൊക്കെയോ ചേർന്ന് താങ്ങി. സഹായിച്ചവരെ രൂക്ഷമായൊന്ന് നോക്കി വിലക്കിക്കൊണ്ട് അവർ കൂട്ടുകാരിക്ക് കൂട്ടിനായി തലയ്ക്കരികിൽ വെറും നിലത്ത് കാലും നീട്ടിയിരുന്നു. പെണ്ണുങ്ങളിങ്ങനെ നാലാൾ കാൺകെ മലർന്നു കിടക്കരുതെന്ന് മുത്തശ്ശി പറയുമായിരുന്നു. ശ്ലീലമല്ലാത്ത ഒരു ക്ഷണം ആ കിടപ്പിലുണ്ട്. ദേവിയുടെ കിടപ്പ് കാൺകെ അനസൂയാമ്മയ്ക്ക് ചിരിപൊട്ടി. സന്ദർഭത്തിൻ്റെ തീക്ഷ്ണത ഓർക്കാതെ അവർ സ്വരം താഴ്ത്തി കളിയാക്കി. മൂദേവി. സ്കൂൾ ക്ലാസ്സുകളിലൊന്നിൽ നോട്ടുപുസ്തകം ബ്രൗൺ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് ദേവിയുടെ മനോഹരമായ കൈപ്പട കൊണ്ട് അതിൽ പേരെഴുതിക്കുമ്പോഴാണ് അവൾ തൻ്റെ പേര് ഇംഗ്ലീഷിൽ പിരിച്ചെഴുതിയത് അനസൂയ, ആൻ അസൂയ എന്ന്. സ്വരങ്ങൾക്ക് മുമ്പിൽ ആൻ എന്നാണ് എഴുതുക എന്നവൾ ന്യായവും പറഞ്ഞു. അവളുടെ മലേഷ്യക്കാരൻ അച്ഛൻ വാങ്ങിക്കൊടുക്കുന്ന വില കൂടിയ ഫോറിൻ സാധനങ്ങൾ കാണുമ്പോൾ തനിക്ക് ശരിക്കും അസൂയ തോന്നാറുണ്ടെങ്കിലും തന്നെ ശരിക്കും കിഴുക്കിയതുപോലെയായിപ്പോയി ആ പ്രയോഗം. പെട്ടെന്ന് തോന്നിയ ബുദ്ധിയാണ് അവളുടെ പേര് തമിഴിലെഴുതാൻ. തമിഴർ പേരിൻ്റെ ഇനീഷ്യലും തമിഴിൽ തന്നെയാണ് എഴുതുക എന്നതിനാൽ മുയ്യനാട് വീട്ടിലെ ദേവിക്ക് മൂ ദേവി എന്നാണ് താൻ എഴുതി കൊടുത്തത്. അതിനുശേഷം അവളെ സ്നേഹത്തോടെ മൂദേവി എന്ന് വിളിക്കാനും തുടങ്ങി. രണ്ടാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചതാണ്. ശരീരം പതുക്കെ പതുക്കെ പെണ്ണായി തുടങ്ങിയ കാലം മുതൽ അത്ഭുതങ്ങളും ആശങ്കകളും ചമ്മലുകളുമെല്ലാം ഒന്നിച്ച് പങ്കിട്ട് തിന്ന സൗഹൃദം. ഇരട്ടകളെന്നാണ് ആളുകൾ വിചാരിച്ചത്. തിരുത്താനും പോയില്ല. മുതിർന്നപ്പോഴാണ് രണ്ട് പെണ്ണുങ്ങൾ തമ്മിലുള്ള കണക്കിൽപ്പെടാത്ത ബന്ധത്തെ ആളുകൾ മറ്റേ അർത്ഥം വെച്ച് വായിച്ചു തുടങ്ങിയത്. അതും തിരുത്താൻ പോയില്ല. ആളുകൾക്ക് അടക്കം പറയുമ്പോഴോ അർത്ഥം വെച്ച് നോക്കുമ്പോഴോ ഇത്തിരി സുഖം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. മുതിരും മുമ്പ് രണ്ട് പെൺകുട്ടികൾക്ക് ലോകം തീരെ ചെറുതാണ്. രണ്ടുപേരും ഒന്നിച്ച് ഒരരികിൽ നിന്നും തുടങ്ങിയാൽ ലോകം തിന്നു തീർക്കാനേയുള്ളൂ. പഴംപൊരിയിൽ മൈദ കൊണ്ടുള്ള കവചം ദേവിക്ക്, പഴം എനിക്ക്. പാട്ടിൽ വരികൾ അവൾക്ക്, സംഗീതമെനിക്ക്. കുളിയിൽ സോപ്പ് മണം അവൾക്ക്, ഈറൻ നനവെനിക്ക്. കാവിലുത്സവത്തിന് മേളം അവൾക്ക്, വെടിക്കെട്ടെനിക്ക്. മഴയിൽ കുളിരവൾക്ക്, പനിയെനിക്ക്. മാങ്ങാച്ചുനയവൾക്ക്, പുളിയെനിക്ക്. കടങ്കഥയിൽ കഥയവൾക്ക്, കടമെനിക്ക്.
രണ്ടുപേരൊത്തുചേർന്നാൽ ചരിത്രമായി എന്നവൾ. അങ്ങനെ ഞങ്ങൾക്കിടയിലേക്ക് ചരിത്രം കിനിഞ്ഞിറങ്ങി. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷമാണ് എന്നേക്കാൾ മുന്നേ ദേവി ഒരു പെണ്ണായത്. മാസം തോറും രക്തരൂഷിതമായ ഒരു കുഞ്ഞു വിപ്ലവം അവളുടെ മാത്രം സ്വകാര്യതയായി. ഒറ്റയ്ക്ക് ഒരു രഹസ്യ വിപ്ലവം കൊണ്ടു നടക്കുന്നതിൻ്റെ അഹന്തയിൽ അവൾ എൻ്റെ അസൂയയ്ക്ക് ചൂടുപിടിപ്പിച്ചു. പിന്നെയും ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വന്നു എനിക്ക് ആ വിപ്ലവത്തിൽ പങ്കുചേരാൻ. അങ്ങനെ മാസ കലണ്ടറിലെ ചുവന്ന അക്കങ്ങൾ എനിക്കും സ്വന്തമായി. പെണ്ണുങ്ങൾക്ക് വർഷങ്ങളായല്ല മാസങ്ങളായാണ് ആയുസ് കണക്കാക്കേണ്ടതെന്ന് അന്നുമുതൽ ഞങ്ങളറിഞ്ഞു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച നാളുകളിൽ ദേവിക്ക് വല്ലാത്ത മാനസികാസ്വാസ്ഥ്യമായിരുന്നു. കൊടിയ ദേഷ്യവും അകാരണമായ ഭയവും വെറുതെയിരുന്ന് പിറുപിറുക്കലും മറ്റുമൊക്കെ അക്കാലത്ത് അവളെ വിടാതെ പിടികൂടിയിരുന്നു. എല്ലാം നിലച്ചത് 1977-ലാണ്. തൻ്റെ ശരീരത്തിൻ്റെ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടതിൻ്റെ ആശ്വാസം ദേവി വലിയ ആഹ്ലാദത്തോടെയാണ് എന്നോട് പങ്കുവച്ചത്. മാസക്കണക്കുകൾക്ക് അങ്ങനെ അവൾ സുല്ലിട്ടു. അവൾ പറഞ്ഞത് ശരിയാണ്. അത് നിലച്ചതിനു ശേഷം പിന്നെ വർഷങ്ങൾ തന്നെ കടന്നു പോകുന്നത് ഓർക്കാതെയായി. 52-ാം വയസ്സുവരെ കാലക്കണക്കുകൾ സജീവമായിരുന്ന എനിക്ക് പിന്നെ ഷഷ്ഠിപൂർത്തിയും ശതാഭിഷേകവുമൊക്കെ വന്നതും പോയതും തിരിച്ചറിഞ്ഞതേയില്ല. ഗാന്ധിജിയുടെ ഘാതകൻ ഗോഡ്സെയെ തൂക്കിലേറ്റിയ ദിവസമാണ് എന്നേക്കാൾ മുന്നേ ദേവി ഒരു പട്ടാളക്കാരനെ വിവാഹം കഴിച്ചത്. സ്വാതന്ത്ര്യദിനത്തേക്കാൾ ദേശാഭിമാനികളുടെ ചോര തിളപ്പിച്ച ദിവസമായിരുന്നു അത്. ഗോഡ്സെയുടെ വാർത്തകൾ പത്രങ്ങളിൽ നിറഞ്ഞു നിന്ന കാലം. ദേവി അയാൾക്ക് ഒരു മലയാള പേരും കണ്ടുപിടിച്ചിരുന്നു, മൂക്കുത്തിരാമൻ. മറാഠിയിൽ നാഥുറാം എന്ന വാക്കിൻ്റെ അർത്ഥം അതാണത്രേ. ആൺമക്കൾ വാഴാത്ത വീട്ടിൽ നാലാമത്തെ ആൺസന്തതിയായി ജനിച്ച രാമചന്ദ്രനെ അച്ഛനമ്മമാർ ഈശ്വരനെ പറ്റിക്കാനായി പെൺകുട്ടിയെപ്പോലെ വളർത്തി. കണ്ണെഴുതി പൊട്ടുതൊട്ട് മൂക്കുത്തിയിട്ട് പെണ്ണിലും പെണ്ണായി അവൻ വളർന്നു. ഒരനുജൻ വളർന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നാഥുറാം മരിക്കുന്നില്ലെന്ന് തീർച്ചയായപ്പോൾ മാത്രം മാതാപിതാക്കൾ അവനിലെ പെൺമ തിരിച്ചെടുത്തത്. അങ്ങനെ അവൻ മൂക്കുത്തിരാമനായി. അവന് അനുജൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഗാന്ധിജിയെ നഷ്ടപ്പെടില്ലായിരുന്നെന്ന് ദേവി പറയുന്നത് ആദ്യ രാത്രിക്ക് ശേഷമാണ്. കള്ളി എല്ലാമൊന്നും പറഞ്ഞില്ല. പട്ടാളക്കാരൻ്റെ നിശ്വാസങ്ങളിൽ വെടിമരുന്ന് മണക്കുന്ന കാര്യം മാത്രം തന്നെ പേടിപ്പെടുത്തിക്കൊണ്ട് അവൾ ആവർത്തിച്ചു. മുതിർന്നവരുടെ ലോകത്തിരുന്ന് അവൾ തന്നെ നോക്കി വാത്സല്യപ്പെട്ടു.
കല്യാണശേഷം അവളുടെ ഓരോ ചലനത്തിലും ആധികാരികത വന്നതായി എനിക്ക് തോന്നി. പട്ടാളക്കാരൻ ലീവ് കഴിഞ്ഞു പോയപ്പോൾ ദേവിയുമായി പഴയ പോലെ കൂട്ടുകൂടാൻ തനിക്ക് കഴിഞ്ഞില്ല. സർവജ്ഞപീഠം കയറാൻ അതുകൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ എന്ന മട്ടിൽ അവൾ എൻ്റെ ആകാംക്ഷയെ പടുതിരി കത്തിച്ചു. മാഷന്മാരെ എനിക്ക് തീരെ മതിപ്പില്ലായിരുന്നെങ്കിലും ആയിടയ്ക്ക് വന്ന ഒരാലോചന ഞാൻ രണ്ടും കൽപ്പിച്ച് സമ്മതിച്ചതിന് കാരണം വേറൊന്നുമല്ല. പാവം മാഷെ ഞാൻ ചൊടിപ്പിച്ച് പട്ടാളക്കാരനാക്കാൻ നോക്കി. ഗുണമുണ്ടായി. ജീവിതത്തിലാദ്യമായി ദേവിക്ക് മുന്നേ ഒരു കാര്യം എനിക്ക് സാധിക്കാനായി. അതെൻ്റെ മൂത്ത മോളായിരുന്നു. കുഞ്ഞിനെ കുളിപ്പിക്കാനും തൊട്ടിലാട്ടി ഉറക്കാനും അവൾ ഉറങ്ങുമ്പോൾ നോക്കിയിരിക്കാനും ദേവിയായിരുന്നു എപ്പോഴും. 2.5 വർഷങ്ങൾക്കു ശേഷം മാഷ് വീണ്ടും പണി പറ്റിച്ചപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം പൂർണ്ണമായും ദേവി ഏറ്റെടുത്തു. വഴിപാടുകളും ചികിത്സയും തൻ്റെ കാര്യത്തിൽ തുടരുമ്പോഴും പുത്രദുഃഖം തീർന്നു കിട്ടാൻ എൻ്റെ മകളായിരുന്നു അവൾക്ക് രക്ഷ. മൂന്നാമത്തെ കുഞ്ഞും പെണ്ണായപ്പോൾ ദേവിക്ക് എന്നേക്കാൾ സങ്കടമായി. നമുക്ക് ആൺമക്കൾ വിധിച്ചിട്ടില്ല മോളെ. ഞങ്ങളുടെ 5 അംഗ പെൺ റെജിമെന്റിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന മാഷെ ഞങ്ങൾ ഓരോ തവണയും തോൽപ്പിച്ചോടിക്കും. അങ്ങേർക്ക് പൊറുതിമുട്ടും. പ്രധാന സങ്കടം ഞങ്ങളുടെ സ്വകാര്യതയിലെ നിത്യസാന്നിധ്യമായിരുന്ന ദേവിയായിരുന്നു. പെൺമക്കളുടെ വയസ്സറിക്കലിനും ആഘോഷങ്ങൾക്കും അസുഖങ്ങൾക്കും എപ്പോഴും കൂടെ ഉണ്ടാവാറുള്ള ദേവിയെ പക്ഷെ മൂത്ത മകളുടെ വിവാഹ ദിവസം വീട്ടിൽ നിന്നും സംഘം പുറപ്പെടുമ്പോൾ കാണാനേയില്ലായിരുന്നു. പലയിടത്തും തെരഞ്ഞ് അവസാനം കണ്ടെത്തിയപ്പോൾ ദേവി പറയുകയായിരുന്നു, ഈ മൂദേവി ഒരു മംഗളകർമ്മത്തിന് മുന്നിൽ പെടേണ്ടെന്ന് കരുതിയാണ് എന്ന്. കലികൊണ്ട് വിറച്ചുപോയി ഞാൻ. അതുപിന്നെ ഒരു പതിവായി അവൾക്ക്. ആദ്യം മച്ചിയും പിന്നെ വിധവയുമായപ്പോൾ അവളിലെ മൂദേവിത്തം ഒന്നുകൂടി പെരുകി. വല്ലപ്പോഴും മാത്രം ലീവിലെത്തുന്ന പട്ടാളക്കാരനെ ദേവിക്ക് ആരാധനയായിരുന്നു. സങ്കടമേ കൊടുത്തിട്ടുള്ളൂ അയാൾ. പിരിഞ്ഞിരിപ്പിൻ്റെ, അനപത്യത്തിൻ്റെ, പരുക്കൻ സ്നേഹപ്രകടനങ്ങളുടെ, പിന്നെ ഒടുവിൽ ദേശാഭിമാനത്തിൻ്റെ. ഔദ്യോഗിക ബഹുമതികളോടെ പെട്ടി വന്നെത്തിയപ്പോൾ ദേവിക്ക് കരച്ചിലൊന്നും വന്നില്ല. എന്നും കൂടെയില്ലാത്ത ഒരാളെ ഇനി എന്നും കൂടെയുണ്ടാവില്ലെന്നറിയുമ്പോഴുള്ള ഒരു മരവിപ്പ് മാത്രം. ഓർമ്മിക്കാൻ പ്രത്യേകിച്ചൊന്നും ബാക്കി വെച്ചിട്ടില്ലല്ലോ. ശവപേടകത്തിൽ വീണുരുണ്ട് കരയുന്ന ഒരു വിധവയെ ഭരണകൂടം പ്രതീക്ഷിച്ചു കാണും. പട്ടാളക്കാരൻ്റെ മരണവും ഇത്രയ്ക്ക് അനാഥമാണെന്ന് അന്നാണ് തിരിച്ചറിഞ്ഞത്. ദേശീയ പതാക പുതച്ച് പട്ടാള സല്യൂട്ട് സ്വീകരിച്ച് ആ പാവം നിർവികാരമായി കടന്നുപോയി. രാജ്യാതിർത്തിയിലിരുന്നു കൊണ്ട് പട്ടാളക്കാരൻ നാട് കാക്കുമ്പോൾ ആ നാട്ടിലൊരു മൂലയ്ക്ക് തൻ്റെ വീടും കൂടെ കാത്തുപോരുമായിരുന്നതിനാൽ ദേവി വീട്ടിൽ തനിച്ചല്ലേ എന്ന് ആരും ചിന്തിച്ചിരുന്നില്ല. പട്ടാളക്കാരൻ്റെ പെണ്ണിനെ നോക്കാൻ പോലും ആണുങ്ങൾക്ക് ഭയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ തികച്ചും തനിച്ചായി.
അതോടെ താൻ അങ്ങോട്ട് പോയി തുടങ്ങി. അപ്പോഴേക്കും മക്കളൊഴിഞ്ഞ കൂടായി തൻ്റെ വീടും മാറിയിരുന്നു. മാഷക്ക് കുളിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള മരുന്നും ഭക്ഷണവും തയ്യാറാക്കി കഴിഞ്ഞാൽ ദിവസം ഇരവിഴുങ്ങിയ മലമ്പാമ്പ് പോലെയാണ്. കണ്ടു കണ്ടു മടുക്കുമ്പോൾ അങ്ങേരെങ്ങോട്ടെങ്കിലും സാമൂഹ്യ സേവനത്തിനിറങ്ങും. അല്ലെങ്കിൽ രണ്ടും നാലും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ തെറ്റും. അതിനേക്കാൾ നല്ലത് രണ്ടുപേർ ഒറ്റയ്ക്കാവുന്ന അവസരങ്ങൾ പരമാവധി ഒഴിവാക്കുന്നത് തന്നെ എന്ന് കരുതി ഞാനും ദേവിയോടൊപ്പം കൂടുതൽ നേരം കഴിച്ചുകൂട്ടി. ദേവിക്ക് സംഭവിക്കുന്നതൊക്കെ അല്പം വൈകിയാണെങ്കിലും എനിക്കും വരാനുള്ളതാണെന്ന് കാലം കൊണ്ട് പഠിച്ച ഞാൻ ഇനി അടുത്ത നീക്കം മാഷ്ക്കുള്ള ചെക്ക് മേറ്റാണെന്ന് പതുക്കെ ഓർത്തു തുടങ്ങി. എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ? ശ്വാസോച്ഛ്വാസത്തിൻ്റെ താളത്തിൽ, മിഴികളുടെ തിളക്കത്തിൽ, ഉറക്കത്തിൻ്റെ ശൈലിയിൽ, വായ്നാറ്റത്തിൽ, അങ്ങനെ അങ്ങനെ. മാഷുടെ പലതരം മരണചിത്രങ്ങൾ ഞാൻ വരച്ചു നോക്കി. വായ അല്പം തുറന്ന്, കണ്ണുകൾ പാതി അടഞ്ഞ്, ഒരു കുമ്പിൾ ശ്വാസം പകുതിയിൽ തടഞ്ഞ്. അപ്പോഴത്തെ എൻ്റെ നടുക്കങ്ങളും പലതവണ റിഹേഴ്സലെടുത്ത് തയ്യാറായിരുന്നു. പെട്ടിയിൽ വർഷങ്ങളായി മടക്കിവെച്ചിരുന്ന പട്ടുസാരിയും ബഹുവർണ്ണ വസ്ത്രങ്ങളും തപ്പിപ്പിടിച്ചെടുത്ത് ആവേശത്തോടെ, അതിനേക്കാളേറെ ബദ്ധപ്പാടോടെ ഞാൻ അണിഞ്ഞു. ഏറെ നാളുകൾക്ക് ശേഷം സീമന്തത്തിൽ സിന്ദൂരം കൊണ്ടൊരു സൂര്യോദയം തന്നെ തീർത്തു. ഇനി അതിനൊക്കെ കഴിഞ്ഞില്ലെങ്കിലോ എന്നോർത്ത്. നിറങ്ങളെല്ലാം ഉള്ളിലടക്കിയ വെള്ളവസ്ത്രത്തിലേക്ക് ഇനി അധികം ദൂരമില്ലല്ലോ എന്ന് നനച്ച് മാഷ് അക്കാര്യം വായിച്ചെടുത്തപ്പോഴുള്ള കുറ്റബോധത്തിലും വേവലാതിയിലും വർഷങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് അമർത്തി പുണർന്നു. ചുമലിൽ മുഖം ചേർത്ത് തോരാതെ കരഞ്ഞു. സബ് ട്രഷറിയുടെ മുന്നിലെ മരത്തണലിൽ പരേതാത്മാക്കളെപ്പോലെ എമ്പാടും പെൻഷൻകാർ പരസ്പരം കുറുകിക്കൊണ്ടിരുന്ന ഒരു ഉഗ്രൻ പശ്ചാത്തലത്തിൽ തന്നെ മാഷ് ജീവിതത്തിൽ നിന്നും അടുത്തൂൺ പറ്റി. അതുവരെ പരിശീലിച്ചതൊന്നുമല്ലാത്തൊരു വല്ലാത്ത നിലവിളിയോടെ ഞാൻ ആ ശരീരം ഒരു നോക്ക് കണ്ടു. ചാരനിറം മാത്രമുള്ള ആ ദിവസങ്ങളിൽ ദേവി ഒന്നും മിണ്ടാതെ എന്നെ തൊട്ടിരുന്നു. ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളും എനിക്ക് മുന്നേ താണ്ടിയ ഒരുവളുടെ കൈവിരലുകൾക്ക് എൻ്റെ ചർമ്മത്തിൽ വീഴ്ത്താൻ കഴിയുന്ന അണ്ണാൻ വരകൾ എന്നെ ജീവിപ്പിച്ചു. പെൺമക്കൾ പല പല പരാധീനതകൾ പറഞ്ഞ് പിരിഞ്ഞുപോയി. വല്ലപ്പോഴും കുടുംബത്തോടെ അവരവരുടെ കാറുകളിൽ വന്ന് ഉച്ചത്തിൽ ഡോറുകളടച്ച് ഒച്ചയിൽ വിശേഷങ്ങളും പരിഭവങ്ങളും ശകാരങ്ങളും ചൊരിഞ്ഞ് കുട്ടികളുടെ പന്തുകളികൾക്കിടയിൽ ജനൽ ചില്ലും കണ്ണാടികളും തകർത്ത് ഭർത്താക്കന്മാരുടെ സിഗരറ്റ് പുകയും മദ്യക്കുപ്പികളും മുറികൾ നിറച്ച് വീണ്ടും കാറിൻ്റെ വാതിലുകൾ ഉച്ചത്തിൽ വലിച്ചടച്ച് തിരിച്ചുപോയി.
ഞങ്ങളുടെ തടാകം ഓളങ്ങളിളകി കലുഷമായെങ്കിലും പിന്നീട് സാവധാനം പഴയ സ്വച്ഛതയിൽ തിരിച്ചെത്തി. എല്ലാ ചാനലുകളിലെയും സീരിയലുകൾ രാത്രിയും പിന്നീട് പകൽ ആവർത്തിച്ചും വിടാതെ കണ്ട് ഞങ്ങൾ കടലെടുക്കും മുമ്പുള്ള മൺതിട്ടകൾ പണിതു തുടങ്ങി. സീരിയൽ മനുഷ്യർക്ക് ദൈവം ഇത്രയധികം പരീക്ഷണങ്ങൾ കൊടുക്കുന്നതെന്തെന്ന് ആധിപ്പെട്ടു. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായി മരിച്ചു തുടങ്ങി. മൂത്ത മകൾ അവളുടെ സമ്പാദ്യം കൊണ്ട് അവയോരോന്നും പകരം വയ്ക്കാൻ ശ്രമിച്ചു. ഹൃദയ ശസ്ത്രക്രിയക്കായി തിയേറ്ററിലേക്ക് കയറുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഞാൻ എൻ്റെ മരണം കണ്ടതാണ്. ആ ഘട്ടവും കടന്നു. പിന്നെയാണ് മകളും കുടുംബവും എൻ്റെ കൂടെ താമസമാക്കിയത്. ദേവിയോടൊപ്പം നിത്യവും രാവിലെയും വൈകുന്നേരവും ദീപാരാധന തൊഴാൻ പോക്കു തുടങ്ങിയതും അതിനുശേഷമാണ്. മരണമടുക്കുമ്പോൾ പൊതുവെ പടരുന്ന ഭക്തിജ്വരമൊന്നുമല്ല. കുറേ നേരം ഒന്നും ഓർക്കാതെ നടക്കൽ തൊഴുതു നിൽക്കുമ്പോൾ എന്തോ ഒരു ശാന്തി. മനഃശാന്തി എന്നത് മനസ്സിൻ്റെ നിശൂന്യത തന്നെയെന്ന് തീർത്തും ബോധ്യപ്പെടുന്ന നിമിഷങ്ങൾ. അതുതന്നെയാണ് അവളുടെയും അനുഭവം എന്ന് പറഞ്ഞു. എൻ്റെ ശരീരം അനുവദിക്കാത്തതൊക്കെ ഞാൻ അവളിലൂടെ ചെയ്തു. കൈകൾ പിണച്ച് ചെവി തൊട്ട് ഏത്തമിടൽ, മുട്ടുകുത്തിയുള്ള നമസ്കാരം, നാലമ്പലം ചുറ്റിയുള്ള പ്രദക്ഷിണം ഒക്കെ അവൾ ചെയ്യുന്നത് എനിക്ക് വേണ്ടി കൂടിയാണ്. അമ്പലം ചുറ്റി അവൾ വരുന്നതും കാത്ത് ഞാൻ നിൽക്കും. ഓരോ ദൂരക്കാഴ്ചയിലും എന്തൊരൈശ്വര്യം എന്ന് ഞാൻ അവളെ നോക്കി അസൂയപ്പെടും. അവൾക്ക് തൊഴുന്നതിനും ചിട്ടകളുണ്ട്. ദീപാരാധനയ്ക്ക് നട തുറക്കം വരെ ചെറുതായി ആടി നിന്നുകൊണ്ട് കണ്ണടച്ച് നാമം ജപിച്ചുകൊണ്ടിരിക്കണം. നട തുറക്കുന്ന നിമിഷം രണ്ടു കൈകളും ആകാശത്തേക്ക് ഉയർത്തി ശ്വാസം മേലോട്ടെടുത്ത് ദേവാ എന്നുച്ചത്തിൽ വിളിച്ച് ആ രൂപം മുഴുവൻ കണ്ണുകളിൽ നിറച്ച് മിഴി അടയ്ക്കണം. 5 തിരിയിട്ട 7 തട്ടുള്ള പഞ്ചാലത്തി കൊണ്ട് ആരതി ഒഴിയുമ്പോൾ കാൽ പിണച്ച് ഏത്തമിടണം. സോപാനത്തിൽ ഇടയ്ക്ക ഇടഞ്ഞ് നിലച്ച് ശംഖനാദം മുഴക്കി കർപ്പൂരം കാണിച്ചു തുടങ്ങിയാൽ സർവേശ്വരാ എന്നുച്ചരിച്ച് നിന്നിടം മുട്ടുകുത്തി നമസ്കരിക്കണം. നമസ്കരിച്ച് എഴുന്നേറ്റാലുടൻ സോപാനത്തിനരികിലേക്ക് ഒരോട്ടമാണ് ദേവി. തിരുമേനി ശ്രീകോവിലിൽ നിന്നും പുറത്തെത്തി തീർത്ഥജലം തളിക്കുന്നത് ഏറ്റുവാങ്ങാൻ, പിന്നെ കർപ്പൂരം കൈകളിൽ ആവാഹിക്കാനും. ഞാനതെല്ലാം എന്നും നോക്കി നിൽക്കുക മാത്രം ചെയ്യും. എനിക്ക് വേണ്ടിയാണല്ലോ അവൾ അതൊക്കെ ചെയ്യുന്നത് എന്നോർത്ത്. കർപ്പൂരനാളം നോക്കി ഒരിക്കൽ അവൾ പറഞ്ഞിരുന്നു, മരിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന്. നിറഞ്ഞ സാന്നിധ്യത്തിൽ നിന്ന് തികഞ്ഞ അഭാവത്തിലേക്ക്, പ്രകാശവും സുഗന്ധവും പടർത്തി അടുത്ത നിമിഷം സംഭവിക്കാനിരിക്കുന്ന മഹാശൂന്യതയ്ക്ക് മുന്നിലും പതറാതെ എന്നും നിലനിൽക്കും മട്ടിൽ കത്തി അമർന്ന് ഇല്ലാതാവുന്ന കർപ്പൂരം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ കണ്ട അസാമാന്യമായ തിളക്കം എന്നെയും കൊതിപ്പിച്ചിട്ടുണ്ട്.
അതവൾ പറഞ്ഞത് പട്ടാളക്കാരൻ്റെ ശവസംസ്കാരത്തിന് ശേഷമാണ്. ഇനി എനിക്ക് തിരിയില്ലാതെ കത്താം. എനിക്കോ മക്കളും മരുമക്കളും പേരമക്കളും മരുന്നും പഥ്യവും മൂക്കത്തെ ശുണ്ഠിയും പിന്നെ ജന്മായത്തമായ ഈ അസൂയയും. ഇവയൊക്കെ ഉപേക്ഷിക്കേണ്ടതെങ്ങനെയെന്നും ഉപേക്ഷിച്ചാൽ എന്തെന്നും അപ്പോൾ മാത്രമാണ് അറിയുക. അതിന് അവൾ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുകയുമില്ല. ഇനി ആരാണെന്നെ തടയാൻ? മരിച്ചവൾ മഹാസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന ആ വീടിന് പുറത്ത് ബ്രഹ്മാണ്ടമാകെ നുരഞ്ഞു തുളുമ്പുന്ന അഭാവങ്ങളുടെ രാജാവായ ഇരുട്ട് കത്തി നിൽക്കുന്നുണ്ടായിരുന്നു. പുറത്തെ കത്തിക്കാളുന്ന ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കിയിരിക്കെ ഒരുപാട് അർത്ഥധ്വനികളുള്ളൊരു ദീർഘനിശ്വാസം അനസൂയാമ്മയിൽ നിന്ന് ഉതിർന്നു. കുറച്ചുനേരം തുടർച്ചയായി കാൽ നീട്ടിവച്ചിരുന്നതിൻ്റെ കടച്ചിലും തരിപ്പും മാറ്റാനായി അവർ മുട്ടുകൾ ഉഴിഞ്ഞുണർത്തി. അമർത്തി മൂളിക്കൊണ്ട് ഇടത് കൈയിലൂന്നി അവരെഴുന്നേറ്റു. പുറത്തേക്കുള്ള പടവുകൾ ക്ലേശിച്ച് ഇറങ്ങുന്നതിനിടയിൽ കൂടെ നിന്ന് പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന നാട്ടുകാരോടായി അവർ ഉച്ചത്തിൽ പറഞ്ഞു, വൈദ്യുത ശ്മശാനം മതി. അല്പം ഇടവിട്ട് അവർ കൂട്ടിച്ചേർത്തു, അതാവുമ്പോൾ. അതെന്താണ് അനസൂയാമ്മയെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നതെന്ന് ആർക്കും വ്യക്തമായിരുന്നില്ല. തീർപ്പുകളാണ്, അവസാന വാക്കുകളാണ്, ചോദ്യമോ സംശയങ്ങളോ ഇല്ല. പിറ്റേന്ന് കാലത്ത് 10 മണിക്ക് മുനിസിപ്പൽ വൈദ്യുത ശ്മശാനത്തിൽ ലോഹക്കിടക്കയിലെ വെറും ശയനത്തിൽ ദേവി ഹ്രസ്വമായ ചില ആചാരങ്ങൾക്ക് വിധേയയായി. പിന്നെ വാതകജ്വാലകൾ ആർത്തിയോടെ കാത്തിരിക്കുന്ന ചേംബറിനുള്ളിലേക്ക് വലിയൊരു ഇരുമ്പ് ഞരക്കത്തോടെ അവർ നിരങ്ങിക്കിടന്നു. തീനാമ്പുകൾ പച്ച ശവത്തെ കാർന്നു തിന്നുന്ന ദൃശ്യം ചില ഷട്ടറുകൾ ഉയർത്തി ശ്മശാന നടത്തിപ്പുകാരൻ കാണിച്ചു കൊടുത്തു. നിമിഷങ്ങളുടെ ദിഗംബരജ്വലനം. പിന്നെ ആ ജീവിതം ആറിത്തണുക്കും വരെ കാത്തിരിക്കണമായിരുന്നു. അനസൂയാമ്മ പ്രത്യേകം ആവശ്യപ്പെട്ടതാണ് ദേവിയുടെ ചിതാഭസ്മം ഏൽപ്പിക്കാൻ. അത് പുണ്യനദികളിൽ ഒഴുക്കി കഴിയുന്നത്ര നീണ്ട ഒരു തീർത്ഥയാത്രയ്ക്ക് അവർ പദ്ധതിയിട്ടിരുന്നു. ദേവിയിൽ നിന്നുള്ള വിടുതൽ അങ്ങനെ മാത്രമാണ് സാധ്യമാവുക എന്നോർത്തതുപോലെ. ഇത്തരം ആചാരങ്ങളുടെയൊക്കെ അടിയിൽ വർത്തിക്കുന്നതും അത്തരം ചില പരമബോധ്യങ്ങളാണല്ലോ. അവർ കാത്തിരുന്നു ശവസംസ്കാരം കഴിഞ്ഞെത്തുന്നവരെ. ഓർമ്മകളും വിചാരങ്ങളും ഒഴിഞ്ഞ് രാമേശ്വരത്തെ കടലുപോലെ ഉള്ളമടക്കി അടക്കി അങ്ങനെ. ഈറനുണങ്ങാത്ത വസ്ത്രങ്ങളിൽ പടികടന്നെത്തുന്നവരെ അനസൂയാമ്മ എതിരേറ്റു. ചൂരൽ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഉമ്മറപ്പടിയോളം അവർ ഓടിയെത്തുകയായിരുന്നു ആധിയോടെ. എവിടെ മക്കളെ, കൊണ്ടുവന്നോ? അവരുടെ ചിതാഭസ്മം കൊണ്ടുവന്നോ? വന്നവർ തല താഴ്ത്തി നിന്നതേയുള്ളൂ. അവരുടെ കൈകൾ ശൂന്യമായിരുന്നു. അനസൂയാമ്മ നിന്ന നിൽപ്പിൽ തീഗോളമായി ഉലഞ്ഞു. അവരാകെ ഒരലർച്ചയായി പൊട്ടിത്തരിച്ചു. എവിടെയെന്നാ ചോദിച്ചത്?
വന്നവർ ചുണ്ടിന് കീഴേ മൊഴിഞ്ഞു. ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല അത്രേ, ആദ്യമായിട്ടാത്രേ.